നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പോസ്റ്റ് ഓഫീസിന്റെ അപകട ഇൻഷുറൻസ് പദ്ധതി കൂടുതൽ ജനകീയമാകുന്നു. ഇൻഷുറൻസ് ചേരാൻ പോസ്റ്റ്മാൻമാരുമായോ പോസ്റ്റ് ഓഫീസുമായോ നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. പോസ്റ്റ്മാൻമാർ നടത്തുന്ന ഇൻഷുറൻസ് ഡ്രൈവിന്റെ ഭാഗമായി നഗരസഭ 29-ാം വാർഡിൽ കൗൺസിലർ അമ്പിളി ജയൻ, പോസ്റ്റ് വുമൺ ലിബി എന്നിവർ പോളിസിയെക്കുറിച്ച് ജനങ്ങൾക്ക് അവബോധമുണ്ടാക്കുകയും പോളിസിയിൽ ചേർക്കുകയും ചെയ്തു. അഡ്വക്കേറ്റ് രമേശ് കൂട്ടാലയുടെ വസതിയിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഏറ്റവും കുറഞ്ഞ ചെലവിൽ സാധാരണക്കാർക്ക് ഏറ്റവും ഉപകാരപ്രദമാകുന്ന പോളിസി അവരിലേക്ക് എത്തിക്കുകയാണ് ക്യാമ്പിന്റെ ലക്ഷ്യമെന്ന് കൗൺസിലർ അമ്പിളി ജയൻ പറഞ്ഞു.
എനിക്ക് ഇങ്ങനെ ഒരു അറിവ് കിട്ടിയപ്പോൾ നമ്മുടെ വാർഡിലെ ആൾക്കാർക്ക് ഉപകാരപ്രദമാവണം എന്നൊരു തോന്നലുണ്ടായി. അതിൻ്റെ പേരിലാണ് ഇവരോട് പറഞ്ഞിട്ട് ഇവിടെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചത്. അഡ്വക്കേറ്റ് രമേശ് കൂട്ടാലയുടെ വീട്ടിൽ വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു ക്യാമ്പ് നടത്തുന്നത്. ഒരുപാട് പേര് വന്ന് ചേർന്ന് പോയിട്ടുണ്ട്. ഇപ്പോൾ രാജുവേട്ടൻ പറഞ്ഞ പോലെ തന്നെ സാധാരണക്കാർക്ക് ഏറ്റവും അധികം ഉപയോഗപ്രദമാവുന്ന ഒരു പോളിസി, ഏറ്റവും കുറഞ്ഞ അതെ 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 അതെ.
കാരണം ചാർജ്, അതാണ് അതിന്റെ പ്രധാനം.
അപ്പോൾ അങ്ങനെ ചെയ്യണം എന്ന് തോന്നി. അപ്പോൾ ഒരുപാട് പേർക്കത് ഉപകാരപ്രദമായിട്ട് ഒരുപാട് പേര് വിളിച്ച് ചോദിച്ചിട്ടുണ്ട് എത്ര സമയം വരെ ഉണ്ടാവും എന്നുള്ളത്.
ചോദിച്ചിട്ടുണ്ട് അല്ലേ?
അപ്പോൾ വരും കൂടുതൽ ആളുകൾ.
പോളിസിയുടെ വിശദവിവരങ്ങൾ പോസ്റ്റ് വുമൺ ലിബി വിശദീകരിച്ചു.
അപകട ഇൻഷുറൻസ് ആണ്. അപ്പോൾ ആരുടെ പേരിലാണ് ചേരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കാണ് കിട്ടുക, ക്ലെയിം കിട്ടുക. ഇത് 15 ലക്ഷത്തിൻ്റെയാണ്.
5 ലക്ഷമാണ് മൊത്തം കവറേജ്.
15 ലക്ഷമാണ് കവറേജ്. കവറേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് അപകടം സംഭവിച്ചിട്ട് ഒന്നില്ലെങ്കിൽ ആൾ മരിക്കുകയോ അല്ലെങ്കിൽ പൂർണ്ണ അംഗവൈകല്യം സംഭവിക്കുകയോ ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ 15 ലക്ഷത്തിൻ്റെ ക്ലെയിം കിട്ടുക. അത് അപകടം സംഭവിച്ചിട്ട് എന്തെങ്കിലും അസുഖമായിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 1 ലക്ഷം വരെ അതിൻ്റെ ഇൻഷുറൻസിൻ്റെ ക്ലെയിം കിട്ടും ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുമ്പോൾ.
ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയും ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജും കൈകോർക്കുന്നു. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ പുതിയ സംരംഭമായ യൂത്ത് റെഡ് ക്രോസ് സൊസൈറ്റിയുടെ പ്രവർത്തനോദ്ഘാടനം മാർച്ച് 25 തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ നടത്തുന്നു. നാടെങ്ങും നടപ്പിലാക്കുന്ന CPR പരിശീലനത്തിനും ഇവിടെ തുടക്കമാകും. സൗജന്യ CPR പരിശീലനം പൂർത്തിയാക്കുന്നവർക്ക് സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്യുമെന്ന് Indian Red Cross Society Thrissur district branch chairman advocate MS Anilkumar, Christ College manager Father Joy Peenikkaparambil, Indian Red Cross Society Thrissur branch treasurer Aji K Thomas, Youth Red Cross district coordinator Praveen Ainikkathara എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയും ക്രൈസ്റ്റ് കോളേജുമായിട്ടുള്ള മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ്, അതായത് റെഡ് ക്രോസ് സൊസൈറ്റി നടത്തുന്ന സേവന പ്രവർത്തനങ്ങൾ ക്രൈസ്റ്റ് കോളേജിലെ YRC യൂണിറ്റിലൂടെ നടത്തുക എന്നുള്ളതാണ് അതിൻ്റെ പ്രധാന പരിപാടി.
ധാരാളം പ്രവർത്തനങ്ങൾ സാമൂഹ്യ സേവന രംഗത്ത്, ആതുര ശുശ്രൂഷ രംഗത്ത് ഒക്കെ ധാരാളം പ്രവർത്തനങ്ങൾ Indian red cross society Thrissur ജില്ലയിൽ മാത്രം കഴിഞ്ഞ കൊറോണ കാലഘട്ടത്തിൽ നമ്മൾ ഏതാണ്ട് 100 ഓക്സിജൻ കോൺസെൻട്രേറ്ററും 15 വെന്റിലേറ്ററും ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു.
അപ്പം ആ യുവത്വത്തെ അല്പം കൂടി ശക്തിപ്പെടുത്താനുള്ള ഒരു പരിശ്രമമാണ് റെഡ് ക്രോസ് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട് ക്രൈസ്റ്റ് കോളേജിലെ കുട്ടികൾക്ക് കിട്ടാൻ പോകുന്ന വലിയൊരു സമ്പത്ത്. അതിൽ RPC, CPR അത് ഇന്ന് സമൂഹത്തിന് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇന്ത്യൻ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലേക്ക് കടന്നു വന്നിട്ടില്ലെങ്കിൽ വിദേശത്തൊക്കെ അത് കമ്പൽസറി ആയിട്ടുള്ളൊരു സംവിധാനമാണ്. നമ്മുടെ കുട്ടികൾ ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങിപ്പോകുന്ന കുട്ടികളാണ്. ഒരു പക്ഷേ അവർക്കിത് അറിയുമെങ്കിൽ ഒരുപാട് രക്ഷപ്പെടുത്താനായിട്ട് പ്രവർത്തിക്കാനായിട്ട് സഹായകമാകുന്ന ഒരു കാര്യമാണ്.
MP Sukumaran സ്മാരക പുരസ്കാരം തൃശൂർ KN വെങ്കിടാദ്രസ്വാമിക്ക് സമ്മാനിച്ചു. പെരുവനം മഹാദേവ ക്ഷേത്ര നടയിൽ വെച്ച് നടന്ന ചടങ്ങിൽ Cochin Devaswom board president doctor MK Sudarshan ഉദ്ഘാടനം നിർവഹിച്ച് പുരസ്കാരം സമ്മാനിച്ചു. പൊന്നാടയും പ്രശസ്തി പത്രവും ദേവസ്വം ബോർഡ് അംഗം പ്രേംരാജ് ചൂണ്ടലാത്ത് സമ്മാനിച്ചു. Peruvanam Arattupuzha Pooram cultural and heritage trust chairman A Unnikrishnan അധ്യക്ഷനായി. Peruvanam Arattupuzha Pooram central committee president K Rajeev Menon, Arattupuzha Pooram coordinator M Rajendran, Peruvanam Devaswom officer Rajkumar എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പുരസ്കാര ജേതാവ് തൃശൂർ KN Venkitadri സ്വാമി മറുപടി പ്രസംഗം നടത്തി. സെക്രട്ടറി C Sudhakaran സ്വാഗതവും C Murari നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ 3 പേർക്ക് കാളത്ത് രാജഗോപാൽ സ്മാരക ചികിത്സാ സഹായം ദേവസ്വം കമ്മീഷണർ C Anilkumar വിതരണം ചെയ്തു. Irinjalakuda Christ college of engineering NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സഞ്ജീവനം 3.0 എന്ന പേരിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. തൃശൂർ ജനറൽ ആശുപത്രിയുടെ സഹകരണത്തോടെ നടത്തിയ ക്യാമ്പിൽ വിദ്യാർത്ഥികളും അധ്യാപകരും അടക്കം 65ഓളം പേർ രക്തം ദാനം ചെയ്ത് ജീവകാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളികളായി. എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഫാദർ ജോൺ പാലിയേക്കര രക്തദാനം ചെയ്തുകൊണ്ട് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. Medical officer Sreedevi, NSS programme ഓഫീസർമാരായ ഫെബിൻ രാജു, കാതറിൻ ജെ നേരെവീട്ടിൽ, വളണ്ടിയർ സെക്രട്ടറിമാരായ ജസ്സ ഷാജു, MS Abhinav, Allain Joju എന്നിവർ നേതൃത്വം നൽകി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.